അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അന്ന് രാത്രി അതാ ഉസ്താദില്ലാത്ത രാത്രിയാണ്. അന്ന് noorfathima തനിച്ചാണ് ആ റൂമിൽ കഴിയുന്നത്. തൻ്റെ ഫോണിലേക്ക് ഒരു കോൾ വരുന്നുണ്ട്. പക്ഷേ അവൾ എടുക്കാനായപ്പോഴേക്കും അത് കട്ടായിപ്പോയി. അവൾ എടുത്തു. നാഫിക്കയാണോ? എന്താണാവോ ഈ സമയത്ത്? അല്ലല്ലോ, നാഫിക്കയുടെ നമ്പറല്ലല്ലോ. ഒരു നിമിഷം noorfathima ഒന്ന് ഞെട്ടി. റബ്ബേ, സമാധാനം കെടുത്തുന്ന ഒരവസ്ഥ ഇനി എനിക്ക് നീ നൽകല്ലേ അല്ലാ.
എൻ്റെ.
നല്ല റാഹത്തോടു കൂടി സന്തോഷത്തോടു കൂടി ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ കൂടെ ജീവിക്കുകയാണിപ്പോൾ. അല്ലാ, ഒരു ആപത്തും വരുത്തല്ലേ. പെട്ടെന്നതാ അവൾക്കൊരു മെസ്സേജ് വരുന്നു. അവളതെടുത്ത് വായിച്ചു നോക്കി. എൻ്റെ പെണ്ണേ noorfathima, ഞാൻ നാട്ടിലേക്ക് വരുന്നുണ്ട്. നിന്നെ എനിക്കൊന്ന് കാണണം. എനിക്ക് കാണാതിരിക്കാൻ കഴിയുന്നില്ല. അത് കേട്ടപ്പോൾ noorfathima ഞെട്ടിപ്പോയി. റബ്ബേ, ഇതൊരിക്കലും എൻ്റെ നാഫിക്കയുടെ നമ്പറല്ല. ഇത് വോയിസ് അല്ലാത്തത് കൊണ്ട് തന്നെ അവൾക്കത് വ്യക്തമാക്കാനും കഴിഞ്ഞില്ല. നൂർഫാത്തിമയുടെ മനസ്സിൽ ഭീതി അതാ പടരുന്നു. അവളുടെ കൈകാലുകൾ തളരുന്നത് പോലെ. എൻ്റെ റബ്ബേ, സമാധാനത്തിലായിരുന്നു ഇതുവരെ. എൻ്റെ ഇക്കയില്ലാത്ത ദിവസം തന്നെ ഇങ്ങനെയൊരു കോളും ഇങ്ങനെയൊരു മെസ്സേജും. പഠിച്ചോനെ, എന്താ ഞാൻ ചെയ്യുക? അയാൾ ഇങ്ങോട്ട് വരുന്നുണ്ടെന്നോ നാട്ടിലേക്ക്? എനിക്കറിയില്ല റബ്ബേ, ഞാൻ എന്താ ചെയ്യുക? എൻ്റെ നാഫിക്കയോടത് പറഞ്ഞാൽ ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ സമാധാനവും നഷ്ടപ്പെടും. പിന്നീട് അറബിയുമ്മ അറബിയുമ്മയോട് ഒരിക്കൽ ഇതിനെക്കുറിച്ച് ഞാൻ സൂചിപ്പിച്ചിരുന്നു അവിടെ വെച്ച്. പക്ഷേ ഇനിയും അയാൾ എനിക്ക് മെസ്സേജ് അയക്കുന്നു, എനിക്ക് വിളിക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവരും എന്നെ തെറ്റിദ്ധരിക്കാൻ വരെ അത് കാരണമാകും. നൂർ ഫാത്തിമക്ക് എന്ത് ചെയ്യണം എന്ന് പറയണം എന്നറിയുന്നില്ല. ആ രാത്രിയിൽ അവൾക്ക് ഉറക്കം കിട്ടുന്നേയില്ല, സമാധാനമില്ല. ഞാൻ ഇന്ന് ഏഴ് മാസം ഗർഭിണിയാണ്. ഇതൊക്കെ അറിഞ്ഞിട്ടും അയാൾ എന്നെ തന്നെ എന്തിനാണ് ഇങ്ങനെ തേടി നടക്കുന്നത്? അതെനിക്കറിയുന്നില്ല. നൂർ ഫാത്തിമയുടെ ആ രാത്രിയിൽ അവൾക്ക് സമാധാനമില്ലായിരുന്നു. നാഫിക്കയുമായി ഇപ്പോൾ കൂടുതലായി അടുത്തിടപഴകുന്ന ദിവസങ്ങളായിരുന്നു. എന്തെന്നറിയില്ല, അദ്ദേഹത്തെ വിട്ട് പോകാനായിട്ടാണോ അറിയുന്നില്ല. പക്ഷേ ഇന്ന് അത്യാവശ്യമായിട്ട് പോകേണ്ട അവസ്ഥ വന്നപ്പോൾ എന്നെ വിട്ട് പോയി. അതാണ്, അത് ഞാനും കൂടെ നിർബന്ധിച്ച് പറഞ്ഞയച്ചത് തന്നെയാണ്. എന്നെ വിട്ടു പോകാൻ തീരെ താല്പര്യമില്ലായിരുന്നു. നൂർമോളെ, ഞാൻ സാരല്ലക്ക, നിങ്ങൾ പോയിക്കോളൂ. അത് ഇവിടെ ഉമ്മയും ഉപ്പയും എല്ലാവരും ഉണ്ടല്ലോ, പിന്നെ അത്യാവശ്യമല്ലേ. അങ്ങനെ എൻ്റെ നിർബന്ധപ്രകാരമാണ് എൻ്റെ നാഫിക്ക പോയത്. പക്ഷേ ഈ ഒരു രാത്രി എനിക്ക് സമാധാനം ഉണ്ടാവില്ല എന്നൊരിക്കലും ഞാൻ വിചാരിച്ചില്ല. എന്നാലും എന്തിനാ റബ്ബേ ആ മനാഫിനെ വീണ്ടും എനിക്ക് മെസ്സേജ് അയക്കാനും ഇങ്ങോട്ട് വരാനൊക്കെ തോന്നിക്കുന്നത്? റബ്ബേ, എനിക്ക് പേടിയാണ് അയാളെ. സത്യമായിട്ടും എനിക്ക് പേടിയാണ്. ഇതൊരു പക്ഷേ എൻ്റെ നാഫിക്കയോട് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം പാവം ആകെ തകർന്നു പോകും. കാരണം എനിക്കിനി അറബി നാട്ടിലാണ് നിൽക്കാനുള്ളത്. അയാളാണെങ്കിൽ ഇടയ്ക്കിടെ കേരളത്തിലും വിദേശ രാജ്യങ്ങളിലും നടക്കുന്ന ആളാണ്. അയാൾക്കതൊന്നൊരു വിഷയമേ അല്ല. അറബിയമ്മയോട് പറഞ്ഞാൽ, ഇനിയും പറഞ്ഞാൽ എന്തായിരിക്കും അറബിയമ്മ എന്നെക്കുറിച്ച് വിചാരിക്കുക? നൂർ ഫാത്തിമയുടെ മനസ്സിൽ ഒരുപാട് ഒരുപാട് ചിന്തകളിങ്ങനെ അലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ സമയം തലാലിൻ്റെ റൂമിൽ അവൻ്റെ ഫോൺ തുടരെ ബെല്ലടിക്കുന്നുണ്ട്. ഫോൺ എടുത്തു നോക്കിയപ്പോൾ അത് മറ്റാരുമല്ലായിരുന്നു, അതെ, തൻ്റെ മിസ്രി പെണ്ണ് ഫൈറൂസ. അതെ, ഫൈറൂസ എന്നാണ് അവളുടെ പേര്. അവൾ തലാലിനെ കാണാനായിട്ട് അന്വേഷിക്കുകയാണ്. തലാലിനെ കുറച്ചു ദിവസമായി ഒരു വിവരവുമില്ല, കാണുന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് മിസ്രി പെണ്ണ് ഫൈറൂസ അവനെ അന്വേഷിക്കുന്നതും അങ്ങനെയാണ് കോൾ ചെയ്യുന്നത്. ഒരിക്കലും ഫൈറൂസ തനിക്ക് വിളിക്കും എന്നവൻ കരുതിയതല്ല. തലാലിനും ചെറിയൊരു ഇഷ്ടമില്ലാതില്ലായിരുന്നു. ഫൈറൂസക്കായിരുന്നു ഇങ്ങോട്ട് കൂടുതൽ ഇഷ്ടം. അതുകൊണ്ട് തന്നെ അവൻ കൂടുതലായിട്ട് അങ്ങോട്ട് വിളിക്കുന്നൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഫൈറൂസക്ക് അവനെക്കുറിച്ചൊരു വിവരമില്ലായിട്ട് വിളിക്കുകയായിരുന്നു. തലാൽ കരുതി, പടച്ചോനെ ഉമ്മ കാണണ്ട, എന്തൊക്കെ തന്നെയായാലും ഈ ഒരു ടൈമിൽ വിളിച്ചത് നന്നായി, അല്ലെങ്കിൽ പകൽ ഉമ്മയുടെ കൂടെയായിരിക്കും എപ്പോഴും. ഉമ്മ ചോദിക്കും, അതാരാണ് മോനെ എന്ന് ചോദിക്കും. പിന്നീട് ഒരുപാട് ഉപദേശങ്ങളുണ്ടാവും. മോനെ, അന്യ സ്ത്രീ പുരുഷന്മാർ എന്തൊക്കെ തന്നെയായാലും അത് അന്യർ തന്നെയാണ്, ഒരിക്കലും അങ്ങനെയുള്ള സംസാരങ്ങൾ ഹലാലല്ല, അത് തികച്ചും ഹറാമ് തന്നെയാണ്. അതുകൊണ്ട് ഒരിക്കലും എൻ്റെ മോൻ അങ്ങനെ ചെയ്യരുത്. എൻ്റെ മോൻക്ക് ഏതെങ്കിലും പെണ്ണിനോട് ഇഷ്ടമുണ്ടെങ്കിൽ, താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് നിക്കാഹ് ചെയ്യുക, എന്നിട്ട് അവരോട് സംസാരിക്കുക, അവരോട് ഇടപഴകുക. അല്ലാതെ ഈ ഫോണിലൂടെയുള്ള ചാറ്റിങ്ങും കോളും അതൊന്നും ഒരു പെണ്ണിനോടും പാടില്ല കേട്ടോ, അതൊന്നും ഇസ്ലാമിൽ അനുവദനീയമല്ല എന്നുള്ള രീതിയിൽ ഉമ്മയുടെ ആ ഒരു സംസാരം കേൾക്കേണ്ടി വരും. പക്ഷെ തലാലിന് കുറ്റബോധമുണ്ട്. കാരണം മറ്റൊന്നുമല്ല, എൻ്റെ ഉമ്മ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യരുത് എന്നത്. പക്ഷെ ഫൈറൂസ വിളിക്കുകയാണ്, അവൾക്ക് എന്തെങ്കിലും ഒരു റീപ്ലൈ കൊടുക്കാഞ്ഞാലും ശരിയാവില്ലല്ലോ. തലാൽ തെല്ലു ഭയത്തോടെ അതാ ഫോൺ എടുത്തു. ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. തലാൽ കൈഫ് ഹാലക് എന്ന് പറഞ്ഞുകൊണ്ട് അതാ അവൾ സംസാരിക്കാൻ തുടങ്ങുന്നു. ശരിക്കും പറഞ്ഞാൽ തലാലിനെ കുറച്ചല്പം ശബ്ദത്തിൽ സംസാരിക്കാൻ തന്നെ ഭയമായിരുന്നു. ഒരു പക്ഷേ ഉമ്മയെങ്ങാനും വന്നിട്ട് ആരാണെന്ന് ചോദിച്ചാൽ എന്ത് പറയും എന്ന് വിചാരിച്ചിട്ട്. തലാലിനെ ഉമ്മ വളരെയധികം ഇസ്ലാമികമായ രീതിയിലാണ് വളർത്തുന്നത്. എന്തൊരു തെറ്റ് കണ്ടാലും തലാലിനെ ഉപദേശിക്കുക അത് പതിവാണ്. അത് തലാലിനെ എന്നല്ല, ആരടുത്ത് തന്നെ എന്ത് കണ്ടാലും തെറ്റ് കണ്ടാൽ ഉപദേശിക്കണം, അതല്ലെങ്കിൽ അത് കണ്ടു നിൽക്കാൻ പാടില്ല. അതാണ് അറബി ഉമ്മയുടെ ഓരോ ചിന്താഗതി. അതുകൊണ്ട് തന്നെ ആരൊക്കെ തന്നെ ചെയ്യുകയാണെങ്കിലും അത് അപ്പോൾ തന്നെ അതങ്ങ് ഇല്ലാതാക്കും. അതെ, അന്ന് മുർഷിദയും തലാലും കുതിരസവാരി പഠിപ്പിച്ചു തരാൻ വേണ്ടി മുർഷിദ തലാലിനോട് പറഞ്ഞപ്പോൾ അത് അറബിയുമ്മ കാണുവാനിടയായി. പിന്നീട് രണ്ടുപേർക്കും നല്ല രീതിയിലുള്ള ഉപദേശങ്ങൾ നൽകി വിടുകയാണ് പതിവ്. കാരണം മറ്റൊന്നുമല്ല, അത് മക്കയിൽ മദീനയിൽ എന്നൊക്കെ പറഞ്ഞാൽ അറബി രാജ്യത്ത് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച അതേ രീതിയിലാണ് അറബി ഉമ്മ പഠിപ്പിക്കുന്നത്. അതായത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, കട്ടത് എൻ്റെ മകൾ ഫാത്തിമയാണെങ്കിലും അവളുടെ കൈ ഞാൻ വെട്ടും. അതാണ് അവിടുത്തെ നീതിന്യായം. അതിനപ്പുറത്തേക്ക് ഒന്നുമില്ല. അത് സ്വന്തം മകളാണെന്നോ ഭാര്യയാണെന്നോ അങ്ങനത്തെ ഒരു കണക്കേ ഇല്ല. അത് ദുനിയാവിൽ നിന്ന് തന്നെ ആ ഒരു ശിക്ഷ അത് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ ആഖിറത്തിൽ രക്ഷപ്പെടാമല്ലോ എന്ന് കരുതിയിട്ട് തന്നെയാണ് അറബി ഉമ്മയും അങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നത്. പക്ഷേ ഫൈറൂസ് ഈ ഒരു സമയത്ത് വിളിക്കുന്നത് തലാൽ ഒട്ടും പ്രതീക്ഷിച്ചതുമല്ല. അവനക്ക് തെല്ല് ഭയമുണ്ടായിരുന്നു. പടച്ചോനെ, എൻ്റെ ഉമ്മയെങ്ങാനും അറിഞ്ഞാൽ ഇത്. ഫൈറൂസ പ്ലീസ്, നീ ഫോൺ കട്ട് ചെയ്യ്, എനിക്ക് പ്രയാസമാണ് സംസാരിക്കാൻ, എൻ്റെ ഉമ്മ ഉമ്മാക്കൊന്നും ഇഷ്ടമല്ല എന്ന് പറഞ്ഞുകൊണ്ട് അതാ മിസ്രി പെണ്ണിൻ്റെ ഫോൺ കട്ട് ചെയ്യാൻ വേണ്ടി തലാൽ നിൽക്കുന്നു. തലാൽ പ്ലീസ് പ്ലീസ്, നീ കേരളത്തിലേക്ക് പോയതൊന്നും ഞാൻ അറിഞ്ഞില്ല, എന്നോട് പറഞ്ഞതുമില്ല. അപ്പോൾ ഒരു വിവരവും ഇല്ലാത്തതുകൊണ്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വിളിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. തലാൽ എന്ന് തിരിച്ചു വരും? ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ തലാലിന് ഉത്തരമുണ്ടായിരുന്നില്ല. എന്ത് പറയും എന്നെനിക്കറിയുന്നില്ല. ഫൈറൂസ പ്ലീസ്, എല്ലാം പിന്നെ പറയാം, അത് പ്രശ്നമാണിപ്പോൾ. തലാൽ അതല്ല, എൻ്റെ ഫാദർ അന്വേഷിക്കുന്നുണ്ട്. ഞാൻ തലാലിനെ കുറിച്ച് പറഞ്ഞപ്പോൾ വിവാഹത്തിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് അന്വേഷിക്കുന്നുണ്ട്, അതാണ് ഞാൻ വിളിച്ചത്. പെട്ടെന്ന് തലാൽ ഇങ്ങോട്ടെത്തിയെങ്കിൽ ജസ്റ്റ് ഒരു പെണ്ണ് കാണലെങ്കിലും ഉണ്ടാക്കായിരുന്നു. അവളുടെ ആ ഒരു വാക്കിന് മുമ്പിൽ തലാലിനെ എന്ത് പറയണം എന്നറിയുന്നില്ലായിരുന്നു. പഠിച്ചോനെ, എൻ്റെ ഉമ്മ ഇതറിഞ്ഞിട്ടുണ്ടോ എന്തോ എനിക്കറിയില്ല. പക്ഷെ ഉമ്മയോടന്ന് സൂചിപ്പിച്ചിരുന്നു, ഇത്രയൊന്നും സീരിയസ് ഉള്ളത് അറിയില്ല. ഫൈറൂസ പ്ലീസ്, നീ ഇപ്പോൾ ഫോൺ കട്ട് ചെയ്യ്, എനിക്ക് ഞാൻ കുറച്ച് ആലോചിക്കാനുണ്ട്. തലാൽ, എന്താ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? ആലോചിക്കാനോ? ഇനി എന്തതിൽ ആലോചിക്കാനുള്ളത്? നീ എനിക്ക് വാക്ക് തന്നതൊക്കെ മറന്നോ? വാക്കോ? ഞാൻ അങ്ങനെ പറഞ്ഞോ? എല്ലാം മറന്നു അല്ലേ? ശരി എന്ന് പറഞ്ഞുകൊണ്ട് അതാ ഫൈറൂസ സങ്കടപ്പെടുന്നു. ഹേയ് ഫൈറൂസ പ്ലീസ്, എൻ്റെ സിറ്റുവേഷൻ ഇപ്പോൾ നീ ഒന്ന് മനസ്സിലാക്കണം ദയവായി. അതെല്ലാം പിന്നീട് സംസാരിക്കാം. തലാലിൻ്റെ ആ ഒരു വാക്കുകൾ കേട്ടപ്പോൾ ഫൈറൂസ അതാ ഫോൺ കട്ട് ചെയ്യുന്നു. തലാൽ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നു. സുന്ദരിയായ മിസിരി പെണ്ണ്. അതിനെക്കുറിച്ച് ഉമ്മയോടന്ന് ഞാൻ സൂചിപ്പിച്ചിരുന്നു. പക്ഷെ ഉമ്മ അതത്രയങ്ങ് കാര്യമാക്കിയിട്ടില്ല എന്ന് തോന്നുന്നു. അതോ ഇനി വെറുതെ പറയുകയാണോ എന്ന് കരുതിയിട്ടാണാവോ ഇപ്പോഴിതാ പറയുന്നു അവൾക്ക് വിവാഹ ആലോചന തുടങ്ങിയിട്ടുണ്ട്, അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണാനെങ്കിലും എന്നെ തലാൽ വരണം എന്നൊക്കെയാണ് പറയുന്നത്. എന്താ റബ്ബെ ഞാൻ ചെയ്യാം? നാട്ടിൽ ഒരുത്തി ഇവിടെ മുർഷിദ, അവിടെ ഒരു മിസിരി പെണ്ണ്. ഞാനിതെന്ത് ചെയ്യും? എന്നോട് ഇത്രയധികം ഹുബുണ്ടാകാൻ അവർക്കൊക്കെ എന്ത് കാര്യമാണ് ഉള്ളത്?
തലാൽ അവനെക്കുറിച്ച് തന്നെ വിചാരിക്കുന്നു, എന്ത് കണ്ടിട്ടാണ് അവരെന്നെ. പക്ഷെ തലാലിൻ്റെ സൗന്ദര്യത്തെക്കുറിച്ച് തലാലിന് ശരിക്കൊരു ബോധമൊന്നുമില്ല. നാഫി ഉസ്താദ് എപ്പോഴും പറയും, തലാൽ നീ സുന്ദരനാണ് കേട്ടോ, എത്ര മനോഹരമാണ് നിൻ്റെ മുഖം കാണുവാൻ. അപ്പോഴെല്ലാം തലാൽ പറയുമായിരുന്നു, നാഫി നിന്നോളം വരില്ല ഒരിക്കലും ഞാൻ. ആര് പറഞ്ഞു? ശരിക്കും അതിൻ്റേതായ നല്ല ഭംഗി, ശരിക്കൊരു അറബിക് ലുക്ക് തലാൽ നിനക്കാണുള്ളത്. നിൻ്റെ ആ മനോഹരമായ കണ്ണുകളിലേക്ക് നോക്കുമ്പോൾ തന്നെ എന്തൊരു ഭംഗിയാണ് തലാൽ. നാഫി ഉസ്താദ് അവരുടെ നിക്കാഹിന് മുമ്പ് പലപ്പോഴും അത് പറയുമായിരുന്നു. പക്ഷേ തലാൽ അതൊന്നും അത്ര കാര്യമാക്കി എടുത്തിട്ടില്ല. എന്നോട് നാഫി ഉസ്താദിനോടുള്ള സ്നേഹം കൊണ്ടാണ് എന്നെ സൗന്ദര്യം തോന്നുന്നത് എന്നായിരുന്നു തലാൽ പറഞ്ഞിരുന്നത്. പക്ഷേ കാണുന്ന പെണ്ണുങ്ങൾക്കൊക്കെ തലാലിനോട് ഒരിഷ്ടമുണ്ട്. പക്ഷേ അപ്പോഴെല്ലാം ഉമ്മ പറഞ്ഞ വാക്കുകൾ ഓർക്കും, എൻ്റെ പൊന്നുമോൻ ഒരു തെറ്റിലും ചെന്ന് വീഴരുത്. അതുമാത്രമല്ല, പല രീതിയിലും ഷെയ്ത്താന് നമുക്ക് ചുറ്റുമായിട്ടുണ്ടാകും. അവൻ്റെ വല വീശിക്കൊണ്ട് നടക്കുകയാണ് ഏത് സമയത്തും എല്ലാവരെയും ചതിയിൽപ്പെടുത്തുവാൻ വേണ്ടിയിട്ട്. പക്ഷേ മോനെ, സൂക്ഷ്മതയോടെ ജീവിക്കണം. നമ്മൾ ജീവിതത്തിൻ്റെ ഓരോ ഭാഗത്തും എല്ലായിടത്തും സൂക്ഷ്മത പാലിക്കണം. ദുനിയാവെന്ന് പറഞ്ഞാൽ നമ്മൾ ശ്രദ്ധിച്ച് ജീവിക്കേണ്ട ഒരിടമാണ്. ഇവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് വലിയൊരു നഷ്ടമായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ നല്ല രീതിയിൽ ശ്രദ്ധിച്ച് നമ്മൾ ജീവിക്കണം. പല രീതിയിലും ഷെയ്ത്താൻ നമ്മളെ പാട്ടിലാക്കാൻ വേണ്ടി നടക്കും, പല രീതിയിലും വരും. അതിൽ നിന്നെല്ലാം നമുക്ക് നമ്മൾ വേറിട്ട് നിന്ന് സത്യം തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കണം. അല്ലെങ്കിൽ നമ്മൾ ചതിയിൽപ്പെട്ടു പോകും. എൻ്റെ പൊന്നുമോൻ ഒരിക്കലും ഒരു തെറ്റിലേക്കും പോകരുത്, വീഴരുത്. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. മോനെ തലാൽ, ദുനിയാവ് എന്ന് പറഞ്ഞാൽ ഒരു പ പരീക്ഷണ സ്ഥലമാണ്. അതായത് നമ്മൾ അള്ളാഹുവിന് വേണ്ടി വഴിപ്പെടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അള്ളാഹു അങ്ങോട്ട് ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എന്തൊക്കെ ചെയ്യുന്നു, അവൻ പറഞ്ഞ മാർഗത്തിലാണോ അല്ലയോ എന്നൊക്കെ ചെക്ക് ചെയ്യുന്നൊരു സ്ഥലം കൂടിയാണ് ദുനിയാവ്. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ സൂക്ഷ്മതയോടെ സൂക്ഷിച്ച് ജീവിച്ചു കഴിഞ്ഞാൽ നമ്മൾ വിജയിക്കുന്നവരിൽ പെട്ടവരായി. അതല്ല, നമ്മൾ നമ്മളെ ഇഷ്ടം പോലെ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി ചെയ്ത് അങ്ങനെയൊക്കെ ജീവിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? അതിനുള്ള ശിക്ഷ നമുക്ക് ലഭിക്കും. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ ശ്രദ്ധിച്ച് ജീവിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഇഷ്ടപ്പെടും. അങ്ങനെ അള്ളാഹുവിൻ്റെ ഇഷ്ടപ്പെട്ട അടിമയായിക്കൊണ്ട് നമുക്ക് ഈ ലോകത്ത് നിന്ന് ഇവിടെ പറയാൻ കഴിയും. അപ്പോൾ എൻ്റെ പൊന്നു മോനെ നല്ല രീതിയിൽ ശ്രദ്ധിക്കണം, എല്ലാ കാര്യവും തെറ്റും ശരിയൊക്കെ തിരിച്ചറിഞ്ഞിട്ട് പ്രവർത്തിക്കണം. ഉമ്മയുടെ ആ ഒരു വാക്കുകൾ അതാ അവൻ്റെ ചെവിയിൽ മുഴങ്ങുന്നു. തലാൽ ഉമ്മയെക്കുറിച്ച് ഓർത്തു, പഠിച്ചോനെ, എൻ്റെ ഉമ്മ എത്രമാത്രം സൂക്ഷ്മതയിലാണ് ജീവിക്കുന്നത്. ഫൈറൂസ് വിളിച്ചതും ഒക്കെ ഉമ്മ അറിഞ്ഞു കഴിഞ്ഞാൽ റബ്ബേ, പിന്നെ എനിക്ക് ഭയമാണ്. അള്ളാഹുവേ, നീ പുറത്തു തരണേ അല്ലാ. ഞാനൊരിക്കലും അങ്ങോട്ട് വിളിച്ചതല്ല, അവരെന്നെ ഇങ്ങോട്ട് വിളിച്ചതാണ്. എന്തായാലും വേണ്ടില്ല, ഉമ്മയോട് ഈ ഒരു കാര്യം നാളെ പറയണം ഇൻഷാ അല്ലാ.
എന്നിട്ട് ഉമ്മയുടെ തീരുമാനം എന്താണെന്ന് നോക്കണം, അതിനനുസരിച്ച് എല്ലാം ചെയ്യാം. കാരണം എൻ്റെ ഉമ്മ പറഞ്ഞ ഒരു വാക്കിനെതിരായിക്കൊണ്ട് ഒന്നും ഞാൻ പ്രവർത്തിക്കാറില്ല. എൻ്റെ ഉമ്മ ഉപ്പയില്ലാത്ത എന്നെ പോറ്റി വളർത്തിയത് എൻ്റെ ഉമ്മയാണ്. വളരെ ചെറുപ്പത്തിൽ പിതാവ് നഷ്ടപ്പെട്ട ഞാൻ എൻ്റെ ഉമ്മക്ക് ഒരു കൈക്കുഞ്ഞാണ് അന്നുണ്ടായിരുന്നത് എൻ്റെ പിതാവ് മരണപ്പെടുന്ന സമയത്ത്. പാവം എൻ്റെ ഉമ്മ ഒരുപാടന്ന് സഹിച്ചിട്ടുണ്ടാവും, കഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ഒരു പൊന്നുമോനെ വളർത്താൻ, പിതാവില്ലാത്ത കുഞ്ഞിനെ വളർത്താൻ, അത് ഏതൊരു ഉമ്മമാർക്കും വളരെയധികം സങ്കടമുള്ള നിമിഷമായിരിക്കും. പാവം എൻ്റെ ഉമ്മ എൻ്റെ ഉപ്പയില്ലാതെ എന്നെ പോറ്റി വളർത്തി. പക്ഷേ എൻ്റെ ഉപ്പയുടെ ബിസിനസ്സും കാര്യങ്ങളും എല്ലാം അതുപോലെ കിടക്കുകയപ്പോൾ തന്നെ എൻ്റെ ഉമ്മാക്ക് അതിലും പ്രവർത്തിക്കേണ്ടി വന്നു. ചുരുക്കി പറഞ്ഞാൽ ഒരു റെസ്റ്റില്ലായിരുന്നു ഉമ്മയുടെ ജീവിതത്തിൽ. അതുകൊണ്ട് തന്നെ ഭാര്യയും ഭർത്താവും വേറിട്ട് നിൽക്കുന്നത് അതിനെക്കുറിച്ച് പറയുമ്പോൾ അത് ഉമ്മാക്ക് സങ്കടമുള്ള വിഷയമാണ്. കാരണം ഉമ്മ അനുഭവിക്കാത്ത പലതും എല്ലാവരും അനുഭവിക്കണം എന്നാണ് ഉമ്മ ആഗ്രഹിക്കുന്നത്. ഒരാളും കഷ്ടപ്പെടാൻ പാടില്ല. എൻ്റെ പ്രിയപ്പെട്ട പിതാവ് എന്നെ സമ്മാനിച്ച് തിരികെ പോകുമ്പോൾ ആ ഉമ്മ എത്രമാത്രം സങ്കടപ്പെട്ടിട്ടുണ്ടാവും. എനിക്കൊരു ഇണയോ തുണയോ ഇല്ലായിരുന്നു. ഒരുപാട് വലിയ ബിസിനസ്സിൻ്റെ ഉടമയായിരുന്നു എൻ്റെ പിതാവ്. പക്ഷേ ഞങ്ങളെല്ലാം തനിച്ചാക്കി പിതാവ് യാത്രയായി. ഒരല്ലലും അലട്ടുമില്ലാതെ എൻ്റെ ഉമ്മ എന്നെ നോക്കി വളർത്തി. ഒരുപാട് ഉപദേശങ്ങൾ എനിക്ക് തന്നുകൊണ്ടിരുന്നു ചെറുപ്പം മുതൽ തന്നെ. അതുകൊണ്ട് തന്നെ ഞാനിപ്പോഴും ഉമ്മയുടെ ചെറിയ കുട്ടി പോലെ തന്നെയാണ് വളരുന്നത്. ഉമ്മയുടെ വാക്കാണ് എനിക്ക് ഏറ്റവും വലുത്. ഇനി എന്തൊക്കെ തന്നെ എൻ്റെ ജീവിതത്തിൽ തീരുമാനം എടുക്കുകയാണെങ്കിലും എൻ്റെ ഉമ്മ, അതെ, അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി എന്തും. ഫൈറൂസിയായാലും മുർഷിദയായാലും എന്തൊക്കെ തന്നെയായാലും ഉമ്മ എന്താണ് പറയുന്നത് അതിനനുസരിച്ച് ഞാൻ ചെയ്യും ഇൻഷാ അല്ലാ. കാരണം അത്രക്കും ത്യാഗം സഹിച്ചിട്ട് എന്നെ പോറ്റി വളർത്തി ഉണ്ടാക്കിയ എൻ്റെ പ്രിയപ്പെട്ട ഉമ്മ. ഒരിക്കലും ഈ ദുനിയാവിൽ വെച്ച് ഉമ്മയെ വിഷമിപ്പിക്കരുത് എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരിക്കലും അല്ലാ എൻ്റെ ഉമ്മയെ വിഷമിപ്പിക്കാനുള്ള ഒരു അവസരം നീ ഉണ്ടാക്കരുത് റഹ്മാനെ. എൻ്റെ മരണം വരെ എനിക്ക് ഉമ്മാക്ക് വേണ്ടി ഖിദ്മത്ത് ചെയ്ത് ജീവിക്കണം, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ ഉമ്മാക്ക് ആണായിട്ടും പെണ്ണായിട്ടും ഒക്കെയുള്ള ഒരേ ഒരു കുട്ടി ഞാൻ മാത്രമാണ്. അതുകൊണ്ട് തന്നെ റബ്ബേ, എൻ്റെ ഉമ്മയെ ഈ ജീവിതകാലം മുഴുവൻ എനിക്ക് സന്തോഷിപ്പിക്കുവാനുള്ള അവസരം നീ നൽകണം റഹ്മാനെ, ആമീൻ. അങ്ങനെ ഓരോന്ന് ചിന്തിച്ചുകൊണ്ട് അതാ തലാൽ ഉറക്കത്തിലേക്ക് വഴുതി വീഴുന്നു. നാളെ ഫൈറൂസിയുടെ കാര്യം അറബിയമ്മയോട് പറയുമ്പോൾ അറബിയമ്മയുടെ പ്രതികരണം എന്തായിരിക്കും എന്നെല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.